ഹിമാചൽ പ്രദേശിലെ കുളു, മാണ്ഡി, ഷിംല എന്നീ മേഖലകളിൽ വ്യാപക നാശം വിതച്ച മേഘവിസ്ഫോടനത്തെ തുടർന്ന് 53 പേരെ കാണാതാവുകയും 6 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തു. വെള്ളപ്പൊക്കത്തിൽ 60ഓളം വീടുകൾ ഒലിച്ചുപോയി. ജൂലൈ 31 രാത്രിയിലാണ് പ്രദേശത്തെ കശക്കിയെറിഞ്ഞ മേഘവിസ്ഫോടനം ഉണ്ടായത്. നിർമ്മാണത്തിലിരിക്കുന്ന കുർപ്പാൻ ഘാട്ട് പദ്ധതിക്ക് പ്രളയത്തിൽ വ്യാപകമായ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഷിംലയിൽ ഏകദേശം 33 പേരെയും കുളുവിൽ 9 പേരെയും മണ്ഡിയിൽ 6 പേരെയും കാണാതായി. 61 വീടുകൾ പൂർണ്ണമായും 42 വീടുകൾ ഭാഗികമായും തകർന്നു. അതുപോലെ തന്നെ ഉത്തരാഖണ്ഡിലെ കനത്ത മഴയിൽ കേദാർനാഥിൽ വൻ മണ്ണിടിച്ചിലാണ് ഉണ്ടായിരിക്കുന്നത്. ഏകദേശം 1300ഓളം തീർത്ഥാടകർ ഇവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. കനത്ത മഴയെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിൽ തുടർന്ന് കേദാർനാഥ് കാൽനട പാത തകർന്ന് നിരവധി തീർത്ഥാടകരാണ് കുടുങ്ങിക്കിടക്കുന്നത്. കഴിഞ്ഞ 4 ദിവസമായി ഹിമാചൽ പ്രദേശത്ത് തുടർച്ചയായി പെയ്യുന്ന മഴ സംസ്ഥാനത്തുടനീളം വൻ നാശനഷ്ടങ്ങളാണ് വരുത്തിവെച്ചിരിക്കുന്നത്. ഏകദേശം 190-ലധികം റോഡുകൾ അടച്ചു. ഓഗസ്റ്റ് 7 വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പ്രാദേശിക കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഹിമാചൽ പ്രദേശത്ത് യെല്ലോ അലേർട്ടും പുറപ്പെടുവിച്ചു. ഏകദേശം 191 റോഡുകൾ വാഹന ഗതാഗതത്തിന് യോഗ്യമല്ലാതായിരിക്കുന്നു. നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുന്ന മഴ അവശ്യ സർവീസുകളെയും തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. 294 ട്രാൻസ്ഫോർമറുകളും 120 ജലവിതരണ പദ്ധതികളും പ്രവർത്തനരഹിതമായി. ജൂൺ 27-ന് ആരംഭിച്ച മഴ ഏകദേശം 77 പേരുടെ ജീവനെടുത്തു. 655 കോടി രൂപയുടെ നാശനഷ്ടവും വരുത്തിവെക്കുകയും ചെയ്തു. ഇതുപോലുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.